ഇനി നമ്മൾ പോകുന്നത് കോഴിക്കോടേക്കാണ്. കോഴിക്കോട് സബ് ജയിലിൻ്റെ മതിലിനോട് ചേർന്ന് ചട്ടങ്ങൾ ലംഘിച്ച് പരസ്യ ബോർഡുകൾ. CPM ജില്ലാ നേതാവിന്റെ ബന്ധുവിന്റെ സ്ഥാപനത്തിനാണ് ജയിൽ ചട്ടങ്ങൾ ലംഘിച്ച് പരസ്യത്തിന് അനുമതി നൽകിയത്. ജയിൽ സുരക്ഷയെ തന്നെ ബാധിക്കുന്ന തരത്തിൽ CPM നടത്തിയ ഇടപെടലിൽ പ്രതിഷേധം ശക്തമാകുന്നുണ്ട്. വിവരങ്ങളുമായി ദിസ്ന സുരേഷുണ്ട്. ദിസ്ന, ഈ ജയിൽ സുരക്ഷയെ തന്നെ ബാധിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. നേരത്തെ ഗോവിന്ദചാമി എന്ന ചാർലി തോമസ് ജയിൽ ചാടിയ വാർത്തകൾ വന്നിട്ട് അധിക ദിവസമായില്ല. ഇതിനിടയിലാണ് ഗുരുതരമായ ചട്ട ലംഘനങ്ങൾ നടക്കുന്നു എന്നുള്ള വാർത്ത കൂടി ദിസ്ന പങ്കുവയ്ക്കുന്നത്. ദിസ്ന, കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും രാഗി, ഗോവിന്ദച്ചാമി ജയിൽ ചാടിയതിന്റെ ആ ഒരു നടുക്കം അല്ലെങ്കിൽ ആ സുരക്ഷയുടെ കാര്യങ്ങളൊക്കെ തന്നെയും കേരളം ചർച്ച ചെയ്യുന്ന സമയത്താണ് ഈ കോഴിക്കോട് ജയിലിന്റെ മുൻപിൽ ഇത്തരത്തിൽ ചട്ടവിരുദ്ധമായി ഫ്ലെക്സ് ബോർഡുകൾ, പരസ്യ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുള്ളത് എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. അതായത് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്, ഈ സുരക്ഷയെ ബാധിക്കുന്നതോ കാഴ്ചയോ മറക്കുന്നതുമായോ ഒന്നും മതിലിനോട് ചേർന്നോ ജയിൽ വളപ്പിലോ സ്ഥാപിക്കരുത് എന്ന ഒരു ചട്ടമാണ് നിലനിൽക്കുന്നത്. എന്നാൽ ആ ചട്ടത്തെയൊക്കെ തന്നെയും മറികടന്നുകൊണ്ട് കോമ്പൗണ്ടിനോട് ചേർന്നാണ് ഇത്തരത്തിലുള്ള പരസ്യ ബോർഡുകൾ സ്ഥാപിക്കുവാനുള്ള കമ്പി ഉൾപ്പെടെ സ്ഥാപിച്ചിട്ടുള്ളത് എന്നത് ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, UDFന്റെ ഭരണകാലത്ത് ഇത്തരത്തിൽ ഒരു പരസ്യ ബോർഡ് ഇവിടെ സ്ഥാപിച്ച സമയത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി ഒക്കെ തന്നെയും ഈ DYFI ഈ രംഗത്ത് വരുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. അവർ ജയിൽ സൂപ്രണ്ടിനെ ഒക്കെ തന്നെയും ഉപരോധിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും വലിയ വിമർശനം തന്നെയാണ് ഈ ഫ്ലെക്സ് ബോർഡുകൾക്കെതിരെ ഉയരുന്നത്. നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത് ആ DYFI നേതാവ് ഇപ്പോൾ പാർട്ടിയുടെ വലിയൊരു, അതായത് CPMന്റെ വലിയൊരു നേതാവായി മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ബന്ധുവിനാണ് ഇത്തരത്തിൽ ഈ ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിക്കുവാനുള്ള കരാർ നൽകിയിരിക്കുന്നത് എന്നൊരു ആക്ഷേപവും നിലവിൽ ഉയർന്നു വരികയാണ്. എന്തായാലും ഈ CPM ഇരട്ടത്താപ്പിൽ പാർട്ടി പ്രവർത്തകർക്കിടയിൽ തന്നെ വലിയ വിമർശനം ഉയർന്നു കഴിഞ്ഞു. നമുക്ക് വളരെ വ്യക്തമായി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ് രാഗി, അതായത് ഈ പരസ്യ ബോർഡുകൾ സ്ഥാപിക്കുവാൻ, അതും കോമ്പൗണ്ടിനകത്ത്, ഈ കാണുന്നതാണ് ഈ ജയിലിന്റെ കോമ്പൗണ്ട് എന്ന് പറയുന്നത്. ആ കോമ്പൗണ്ടിനകത്തേക്കാണ് ഇത്തരത്തിൽ ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിക്കുവാൻ വേണ്ടി കമ്പികൾ ഹോൾഡ് ചെയ്തിരിക്കുന്നത് എന്നത് തന്നെയാണ്. അപ്പോൾ ഈ ജയിൽ ചാടുവാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രതിക്ക് വളരെ കൃത്യമായി ഈ കമ്പികളിലൂടെ പുറത്തേക്ക് വന്ന് ഈ കോമ്പൗണ്ടിന് വെളിയിൽ വരാൻ
ദിസ്ന സൂചിപ്പിച്ചത് തന്നെയാണ്. ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തോന്നുന്നത് അന്ന് ഈ ചാർലി തോമസ് ഒരു ബെഡ്ഷീറ്റൊക്കെ ഒപ്പിച്ച് ജയിൽ ചാടാൻ ബുദ്ധിമുട്ടിയെങ്കിൽ ഇനിയൊരു ബുദ്ധിമുട്ടുമില്ലാതെ കോഴിക്കോട് നിന്ന് ജയിൽ ചാടാം. കാരണം അമ്മാതിരിയുള്ള ഒരു നിർമ്മാണമാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു കമ്പിയൊക്കെ ഘടിപ്പിച്ചിട്ടുള്ള ഒരു നിർമ്മാണ പ്രവൃത്തിയാണ് ജയിൽ മതിലിനോട് ചേർന്നല്ലേ ദിസ്ന?
തീർച്ചയായും രാഗി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഇതാണ് ഈ ജയിലിന്റെ കോമ്പൗണ്ട് എന്ന് പറയുന്നത്. ഈ കോമ്പൗണ്ടിനകത്താണ് ഇത്തരത്തിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ അല്ലെങ്കിൽ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് പരസ്യ ബോർഡുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള കമ്പികൾ സ്ഥാപിച്ചിട്ടുള്ളത് എന്ന് തന്നെയാണ്. ഒന്നുകൂടി നമ്മുടെ ക്യാമറമാനോട് പറഞ്ഞാൽ അദ്ദേഹം വളരെ വ്യക്തമായി ഇത് കാട്ടിത്തരും.
ആദ്യം ജയിലിന്റെ കോമ്പൗണ്ട് കാണുന്നു, അതിനുശേഷമാണ് ഈ ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിക്കുന്നതിനുള്ള കമ്പികൾ ഉള്ളത്. ഈ കമ്പികൾ, അതായത് ഈ ചില പരസ്യ ബോർഡുകളൊക്കെ തന്നെയും തകർന്നു വീണ ഒരവസ്ഥയിലാണ്. അതുകൊണ്ട് ആ കമ്പികൾ മാത്രം ഇപ്പോൾ ഈ മതിലിനോട് ചേർന്ന് ഹോൾഡ് ചെയ്ത് കിടക്കുന്ന രീതിയിലാണുള്ളത്. അപ്പോൾ മതിൽ ചാടണം എന്നൊരു ഉദ്ദേശമുള്ള ഒരു പ്രതിയെ സംബന്ധിച്ചിടത്തോളം ആ കമ്പികൾ വഴി പുറത്തേക്ക് ഇറങ്ങാൻ സാധിക്കും എന്നത് തന്നെയാണ്. എന്തായാലും UDF ഭരിക്കുന്ന സമയത്ത് പ്രതിഷേധമൊക്കെയായി ജയിൽ സൂപ്രണ്ടിനെ ഉപരോധിച്ച ആളുകളാണ്. പക്ഷേ അതൊന്നും അവർ കാണാതെ പോകുന്നു എന്നൊരു വസ്തുത നിലനിൽക്കുകയാണ്. എന്തായാലും വലിയൊരു ആരോപണം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നത്. അതായത് CPM-ന്റെ ഒരു ബന്ധു, അതായത് CPM പ്രവർത്തകന്റെ ഒരു പ്രധാനിയായ ബന്ധുവിനാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കരാർ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ എങ്ങനെയാണ് ഈ ജയിൽ ചട്ടങ്ങൾക്ക് വിരുദ്ധമായി ഇത്തരത്തിൽ കോമ്പൗണ്ടിനുള്ളിൽ ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചത് എന്ന ഒരു ചോദ്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. നേരത്തെ രാഗി സൂചിപ്പിച്ചതുപോലെ ഈ ഗോവിന്ദസ്വാമിയുടെ ജയിൽ ചാട്ടം ഒക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. അത്രയും സുരക്ഷയുണ്ട് എന്ന് പറയുമ്പോഴാണ് അത്തരത്തിൽ ജയിൽ വകുപ്പിന്റെ കീഴിൽ അല്ലെങ്കിൽ അത്തരത്തിലൊരു ജയിൽ ചാട്ടം ഉണ്ടായത്. എന്നാൽ ഈ ജയിൽ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ലഭ്യമായിട്ടുള്ള വിശദീകരണം കൂടി എടുത്തു പറയേണ്ടതുണ്ട് രാഗി. അവർ പറയുന്നത് ജയിൽ വകുപ്പിന്റെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങൾ വരുമാനത്തിനായി ഉപയോഗിക്കണമെന്ന നിർദ്ദേശത്തെ തുടർന്നാണ് ഇത്തരത്തിൽ ഒരു അനുമതി നൽകിയത് എന്ന് തന്നെയാണ് ജയിൽ അധികൃതരുടെ വിശദീകരണം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വലിയ പ്രതിഷേധം ഉയർന്നു കഴിഞ്ഞു രാഗി.
എന്തായാലും ഈ ജയിൽ സുരക്ഷ മുന്നിലുള്ളപ്പോൾ ഇത്തരത്തിൽ വിചിത്രമായ ഒരു മറുപടി ജയിലധികൃതർ നൽകുന്നു എന്നുള്ളതും വളരെ ശ്രദ്ധിക്കപ്പെടേണ്ടത് തന്നെയാണ്. എന്തായാലും കോഴിക്കോട് സബ് ജയിലിൻ്റെ മതിലിനോട് ചേർന്ന് ചട്ടങ്ങൾ ലംഘിച്ച് പരസ്യ ബോർഡുകൾ എന്നുള്ള വാർത്തയാണ് കൃഷ്ണ സുരേഷ് കോഴിക്കോട് നിന്ന് പങ്കുവച്ചത്. CPM ജില്ലാ നേതാവിന്റെ ബന്ധുവിന്റെ സ്ഥാപനത്തിനാണ് ജയിൽ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് പരസ്യത്തിന് അനുമതി നൽകിയത്. ഈ ജയിലിൽ നിന്നൊക്കെ ജയിൽ ചാടാൻ ഉദ്ദേശിക്കുന്നവർക്ക് വളരെ സഹായകരമാകുന്ന രീതിയിലുള്ള ഒരു നിർമ്മാണ പ്രവൃത്തിയാണ് ജയിൽ മതിലിനോട് ചേർന്ന് എന്നുള്ളത് നമുക്ക് ആ ദൃശ്യങ്ങളിലൊക്കെ കാണാവുന്നതുമാണ്. കൃഷ്ണ സുരേഷാണ് വാർത്ത കോഴിക്കോട് നിന്ന് റിപ്പോർട്ട് ചെയ്തത്.